കഴുത്തുവേദനയുടെ കാരണങ്ങൾ, പ്രതിവിധികൾ എന്നിവയെക്കുറിച്ച് ആയുർവേദ ചികിത്സാ വിദഗ്ധൻ ഡോക്ടർ ജിക്കു എലിയാസ് ബെന്നി സംസാരിക്കുന്നു.
പോസ്റ്റുറൽ നെക്ക് പെയിൻ അഥവാ കഴുത്തിൻ്റെ സ്വാഭാവിക അംഗവിന്യാസം അഥവാ സ്വാഭാവിക ഭാവത്തിൽ നിന്ന് വ്യതിചലിച്ചിരിക്കുന്നതുകൊണ്ട് ഉണ്ടാകുന്ന കഴുത്തുവേദന എങ്ങനെ ഉണ്ടാകുന്നു എന്ന് മനസ്സിലാക്കാം. സാധാരണ രീതിയിൽ ഇരിക്കുന്നതിനും നിൽക്കുന്നതിനും നടക്കുന്നതിനും തന്നെ കഴുത്തിൻ്റെ പേശികൾക്കും സ്നായുക്കൾക്കും നല്ല പോലെ ജോലിയെടുക്കേണ്ടതുണ്ട്. തെറ്റായിട്ടുള്ള രീതിയിൽ ഒരുപാട് സമയം തലകുനിച്ചിരുന്നാൽ ഈ പേശികൾക്കും സ്നായുക്കൾക്കും അമിത ജോലിയെടുക്കേണ്ടതായി വരും. തുടർച്ചയായി അമിത ജോലി എടുക്കുന്നതിൻ്റെ ഭാഗമായി അവയ്ക്ക് ബലക്കുറവും വേദനയും നീർക്കെട്ടുണ്ടാവുകയും ചെയ്യുന്നു. ഇത് കൃത്യസമയത്ത് ശ്രദ്ധിക്കാതിരുന്നാൽ മറ്റസുഖങ്ങൾക്ക് കാരണമാവുകയും ഗുരുതരമാവുകയും ചെയ്യുന്നു. കഴുത്തുവേദന എത്രമാത്രം ശ്രദ്ധിക്കേണ്ടതാണ് എന്ന് മനസ്സിലാക്കാം. നിലവിലെ സാഹചര്യത്തിൽ ലോകത്താകമാനം പതിനാറ് ശതമാനത്തിനും എഴുപത്തഞ്ച് ശതമാനത്തിനും ഇടയിൽ ആളുകളിൽ ഏതെങ്കിലും സമയത്ത് കഴുത്തുവേദന വന്നു പോകുന്നു. സ്ത്രീകളിൽ ഇത് കൂടുതലായി കണ്ടുവരുന്നു. മധ്യവയസ്കരായ ആളുകളിലാണ് കൂടുതലായി കാണുന്നത്. വീണ്ടും വരുന്നു എന്നുള്ളതും നീണ്ട കാലയളവ് രോഗികളെ ബുദ്ധിമുട്ടിക്കുന്നു എന്നുള്ളതുമാണ് തെറ്റായ ജീവിതശൈലി കൊണ്ടുണ്ടാകുന്ന കഴുത്തുവേദനയുടെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നമുണ്ടാക്കുന്ന സാമൂഹിക ഭാരം വളരെ വലുതാണ്. തുടർച്ചയായി ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകളിലും കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്ന ആളുകളിലും ജോലി സംബന്ധമായും അല്ലാതെയും മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ആളുകളിലും ഈ പ്രശ്നം അധികമായി കണ്ടുവരുന്നു. എങ്ങനെയാണ് പോസ്റ്റുറൽ നെക്ക് പെയിൻ കണ്ടുപിടിക്കുന്നത് എന്ന് നോക്കാം. ശാരീരിക പരിശോധന വഴിയാണ് പ്രധാനമായും രോഗനിർണയം നടത്തുന്നത്. ആദ്യത്തെ ഘട്ടത്തിൽ എക്സ്റേ പരിശോധന തുടങ്ങിയവയിൽ അസാധാരണമായ മാറ്റങ്ങൾ ഉണ്ടാവില്ല. ആദ്യത്തെ ഘട്ടത്തിൽ കൈകളിലേക്കോ തോളിൻ്റെ ഇരുവശങ്ങളിലേക്കോ വേദനയോ തരിപ്പോ അസ്വസ്ഥതകളോ ഉണ്ടാകില്ല. എന്നാൽ കഴുത്തിൽ നിന്ന് തലയിലേക്ക് വേദന ഉണ്ടാവുകയും ചെയ്യും. എന്തൊക്കെയാണ് പോസ്റ്റുറൽ നെക്ക് പെയിൻ ലക്ഷണങ്ങളെന്ന് നോക്കാം. കഴുത്തിൻ്റെ തന്നെ പ്രദേശങ്ങളിൽ വേദനയും പിടുത്തവുമാണ് ആദ്യഘട്ടത്തിൽ അനുഭവപ്പെടുക. എന്തോ വലിയൊരു ഭാരം കയറ്റി വെച്ചിരിക്കുന്നത് പോലെ രോഗികൾക്ക് അനുഭവപ്പെടും. തലയുടെ പുറകിലായി തലവേദന അനുഭവപ്പെടും. തുടർന്നുള്ള ഘട്ടങ്ങളിൽ പേശികൾക്ക് വലിച്ചിലും കഴുത്തിൻ്റെ ചലനത്തിന് വേദനയും സാധാരണ രീതിയിൽ ചലിപ്പിക്കാൻ പ്രയാസം അനുഭവപ്പെടുകയും ചെയ്യും. സാവധാനം വേദന തോളെല്ലിൻ്റെ ഉൾഭാഗങ്ങളിലും തോളുകളിലേക്കും അനുഭവപ്പെടും. പിന്നീടും കൃത്യമായ ചികിത്സ ചെയ്തില്ലെങ്കിൽ ശ്വാസമെടുക്കുമ്പോൾ ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയും ചെയ്യും. എന്തൊക്കെയാണ് പോസ്റ്റുറൽ നെക്ക് പെയിൻ വരാനുള്ള കാരണങ്ങളെന്ന് പരിശോധിക്കാം. തുടർച്ചയായി ഇരുന്ന് ജോലി ചെയ്യുന്നത്, പ്രത്യേകിച്ചും കമ്പ്യൂട്ടറിൻ്റെ മുന്നിൽ അധിക സമയം ഇരുന്ന് ജോലി ചെയ്യുന്നത് പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. തുടർച്ചയായി കയ്യിൽ പിടിച്ച് ഫോൺ കാണുന്നതും മറ്റൊരു പ്രധാനപ്പെട്ട കാരണമാണ്.
കിടന്ന് ഫോൺ നോക്കുന്നതും കിടന്ന് വായിക്കുന്നതും തലകുനിച്ചിരുന്ന് വായിക്കുന്നതും തുടർച്ചയായി തലകുനിച്ച് അടുക്കളയിലെ ജോലികൾ ചെയ്യുന്നതും ഈ പ്രശ്നമുണ്ടാക്കും. നീണ്ട ദൂരം വണ്ടി ഓടിക്കുന്നതും മറ്റൊരു പ്രധാന കാരണമാണ്. തെറ്റായ രീതിയിൽ കിടന്നുറങ്ങുന്നതും ഈ പ്രശ്നമുണ്ടാക്കുന്നുണ്ട്. ഇതുകൂടാതെ ജോലിയുടെ ഭാഗമായോ അല്ലാതെയോ മാനസിക സമ്മർദ്ദം അനുഭവപ്പെടുന്ന ആളുകളിലും കഴുത്തുവേദന കണ്ടുവരുന്നു. ഇത്തരത്തിലുള്ള കഴുത്തുവേദന വരാതെ പ്രതിരോധിക്കാൻ എന്തൊക്കെ ചെയ്യാമെന്ന് നോക്കാം. എല്ലാ സമയത്തും നമ്മുടെ കഴുത്തിൻ്റെ സ്വാഭാവിക ഭാവത്തെപ്പറ്റി അഥവാ അംഗവിന്യാസത്തെപ്പറ്റി കൃത്യമായ അവബോധമുണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. എല്ലാ കാര്യങ്ങൾ ചെയ്യുമ്പോഴും കഴുത്തിൻ്റെ പോസ്റ്റർ നേരെ തന്നെയാണ് എന്ന് ഉറപ്പുവരുത്തുകയാണ് ആദ്യത്തെ കാര്യം. തുടർച്ചയായി ജോലി ചെയ്യുന്ന ആൾക്കാർ എല്ലാ മുപ്പത് മിനിറ്റിലും ഒരു മിനിറ്റെങ്കിലും എഴുന്നേറ്റ് നടക്കുകയോ അതല്ലെങ്കിൽ കഴുത്ത് ഇരുവശങ്ങളിലേക്കും ചലിപ്പിക്കുകയും ചെയ്യുന്നത് നല്ലതാണ്. ജോലിക്കിടയിൽ ചെയ്യാവുന്ന ഒരു മിനിറ്റ് കൊണ്ട് തീരുന്ന കഴുത്തിൻ്റെ ചെറിയ വ്യായാമങ്ങൾ ശീലിക്കുന്നതും വളരെയധികം പ്രയോജനം ചെയ്യുന്നു. അവനവൻ്റെ ജോലിക്കനുസരിച്ച് തുടരേണ്ട ഇരിപ്പ് നിൽപ്പ് രീതികൾ ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കുന്നതും രോഗപ്രതിരോധത്തിന് സഹായകരമാണ്. ഓരോ ജോലിയുമായി ബന്ധപ്പെട്ട കഴുത്തുവേദന പ്രതിരോധിക്കാനുള്ള കാര്യങ്ങൾ ലഭ്യമാണോ എന്ന് പരിശോധിക്കാം. തീർച്ചയായും ലഭ്യമാണ്. അവരവർ ചെയ്യുന്ന ജോലിക്കനുസരിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എർഗണോമിക്സ് എന്ന ശാസ്ത്രശാഖയിൽ കൃത്യമായി പ്രതിപാദിച്ചിട്ടുണ്ട്. വിദഗ്ധ നിർദ്ദേശത്തോടെ മാത്രം ഇത്തരം കാര്യങ്ങൾ പിന്തുടരുക എന്നുള്ളത് പ്രധാനമാണ്. തുടർച്ചയായി കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്ന ആളുകളിലും നീണ്ട സമയം തലകുനിച്ച് ജോലി ചെയ്യേണ്ട ആളുകളിലും ഒക്കെ പ്രത്യേകം പ്രത്യേകം ശീലിക്കേണ്ട മര്യാദകളും വ്യായാമങ്ങളും ഇന്ന് ലഭ്യമാണ്. അസുഖം വന്നതിന് ശേഷം ചികിത്സിക്കുന്നതിനേക്കാൾ വരാതെ പ്രതിരോധിക്കുന്നത് തന്നെയാണ് ഫലപ്രദം. ശരീരഭാരം കുറഞ്ഞിരിക്കുക എന്നുള്ളതും അവനവന് ഇണങ്ങുന്ന രീതിയിലുള്ള തലയണ ഉപയോഗിക്കുക എന്നുള്ളതും രോഗപ്രതിരോധത്തിന് പ്രധാനമാണ്. എന്തൊക്കെയാണ് പോസ്ചറൽ നെക്ക് പെയിൻ കൊണ്ടുള്ള അപകട സാധ്യതകളെന്ന് പരിശോധിക്കാം. കൃത്യസമയത്ത് വേദന മാറാനുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുകയും കഴുത്ത് നേരെ വെച്ച് ശീലിക്കാതിരിക്കുകയും ചെയ്താൽ ഗുരുതരമായ പ്രശ്നങ്ങളാണ് നേരിടേണ്ടി വരിക. തുടർച്ചയായുള്ള അമിത ഉപയോഗം മൂലം പേശികൾക്ക് ബലക്കുറവുണ്ടാവുകയും തത്ഫലമായി കശേരുക്കൾക്കും ഡിസ്കിനും തേയ്മാനം സംഭവിക്കുകയും ചെയ്യുന്നു. ഡിസ്ക് തള്ളൽ, സ്പോണ്ടിലോസിസ് തുടങ്ങിയ രോഗങ്ങൾ വന്നു ചേരുകയും അതിനോടൊപ്പം കൈകളിലേക്ക് വേദന, തരിപ്പ്, ബലക്കുറവ് തുടങ്ങിയ ലക്ഷണങ്ങൾ വരികയും കൈവിരലുകൾ കൊണ്ട് ചെയ്യേണ്ട ജോലികൾ സാധാരണ പോലെ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യുന്നു. എപ്പോഴാണ് ഡോക്ടറെ സമീപിക്കേണ്ടത് എന്ന് മനസ്സിലാക്കാം. തുടർച്ചയായി ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകൾ രോഗപ്രതിരോധത്തിന് വേണ്ടി വിദഗ്ധ വൈദ്യനിർദ്ദേശം സ്വീകരിക്കുന്നതാണ് നല്ലത്. ചെറിയ വ്യായാമങ്ങളുടെയും കൃത്യമായ അംഗവിന്യാസത്തിൻ്റെയും തുടർച്ച രോഗപ്രതിരോധത്തെ സഹായിക്കും. കഴുത്തിൽ വേദന തുടങ്ങുമ്പോൾ തന്നെ വൈദ്യനിർദ്ദേശം സ്വീകരിക്കുകയാണെങ്കിൽ വളരെ ചുരുങ്ങിയ സമയത്ത് തന്നെ പരിപൂർണമായ രോഗമുക്തി ലഭിക്കുകയും മറ്റു ഉപദ്രവ രോഗങ്ങളിലേക്ക് കടക്കാതിരിക്കുകയും ചെയ്യും. താൽക്കാലികമായ വേദന ശമന ഉപാധികൾ പിന്തുടരാതിരിക്കുന്നതാണ് ഏതൊരവസ്ഥയിലും നല്ലത്. പോസ്ചറൽ നെക്ക് പെയിനുള്ള രോഗികൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് നോക്കാം. ആദ്യത്തെ കാര്യം, ഉപയോഗിക്കുന്ന സ്ക്രീനിന് നേരെ കണ്ണുകൾ വരുന്ന രീതിയിൽ കഴുത്ത് നേരെ വെച്ചിരിക്കുക എന്നത് തന്നെയാണ്. വൈദ്യനിർദ്ദേശത്തോടെയുള്ള ലഘുവ്യായാമങ്ങൾ ജോലിക്കിടയിൽ ചെയ്യുന്നത് നല്ലതാണ്. തണുപ്പടിക്കുന്നത് ബുദ്ധിമുട്ട് കൂട്ടും എന്നുള്ളതുകൊണ്ട് നേരിട്ട് തണുപ്പടിക്കുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കേണ്ടതാണ്.
കറ്റാർവാഴ, മൈലാഞ്ചി, ചെമ്പരത്തി, കയ്യുണ്യം, നീലയമരി തുടങ്ങിയവയിട്ട് കാച്ചുന്ന എണ്ണകൾ എന്നും തലയിൽ പുരട്ടി കുളിച്ചാൽ വേദന കൂടാൻ സാഹചര്യമുണ്ടാക്കും. അതുപോലെ തന്നെ വേദനയുള്ളപ്പോൾ ആ ഭാഗത്ത് പുരട്ടുന്ന തൈലം, കുഴമ്പ്, ചൂട് വയ്ക്കുന്നത് ഒക്കെ താൽക്കാലിക ശമനം മാത്രമേ നൽകുന്നുള്ളൂ. അതുകൊണ്ട് അത്തരം പ്രവർത്തികൾ ചെയ്യാതിരിക്കുന്നതും വേദന കുറയാൻ സഹായകരമാണ്. പോസ്ചറൽ നെക്ക് പെയിനിൽ ആയുർവേദ ചികിത്സ എത്രമാത്രം ഫലപ്രദമാണെന്ന് നോക്കാം. ആദ്യത്തെ ഘട്ടത്തിൽ തന്നെ ആരംഭിക്കുന്ന ആയുർവേദ ചികിത്സ കൊണ്ട് വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ രോഗി മുമ്പ് ചെയ്തിരുന്ന എല്ലാ ജോലികളും അതുപോലെ തന്നെ തുടരാൻ സാധിക്കും. പക്ഷേ കഴുത്തിൻ്റെ പേശികളെ ബലപ്പെടുത്തുന്ന വ്യായാമം തുടരുകയും കഴുത്ത് നേരെ വെച്ചിരിക്കാൻ ശ്രദ്ധ കാണിക്കുകയും ചെയ്യണം. ഉള്ളിൽ കഴിക്കുന്ന മരുന്നുകളും മൂക്കിൽ ഒഴിച്ചു ചെയ്യുന്ന നസ്യം പോലെയുള്ള ക്രിയാക്രമങ്ങളും ഈ രോഗാവസ്ഥയിൽ വളരെയധികം പ്രയോജനപ്രദമാണ്. നീണ്ടു നിൽക്കുന്ന ഫലം പ്രദാനം ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഈ ചികിത്സകളുടെ മേന്മ. കഴുത്തിൻ്റെ പേശികളെ ബലപ്പെടുത്തുന്നതിനൊപ്പം തന്നെ ശരീരം മുഴുവനായി ചെയ്യേണ്ട വ്യായാമങ്ങളിൽ ഏർപ്പെടുന്നതും വളരെയധികം ഗുണപ്രദമാണ്. പക്ഷേ അത് വൈദ്യനിർദ്ദേശത്തോടെ മാത്രം ആരംഭിക്കുകയും തുടരുകയും ചെയ്യുക. മാനസിക സമ്മർദ്ദം കൊണ്ടും ഈ പ്രശ്നം കൂടാമെന്നുള്ളത് കൊണ്ട് തന്നെ ശ്വാസം നിയന്ത്രിച്ച് ചെയ്യുന്ന യോഗാസനങ്ങളും പ്രാണായാമവും ഈ രോഗാവസ്ഥയിൽ പ്രയോജനപ്രദമായി കണ്ടുവരുന്നു. ആദ്യത്തെ ഘട്ടത്തിൽ കൃത്യമായ രോഗനിർണയവും ചികിത്സയും ചെയ്യാതെ വന്നാൽ വളരെ ചെറുപ്രായത്തിൽ തന്നെ, സാധാരണ വരുന്നതിന് വർഷങ്ങൾ മുമ്പ് തന്നെ കശേരുക്കൾക്ക് തേയ്മാനം സംഭവിക്കുന്നു. ആ സ്ഥിതി ഗുരുതരമായാൽ ഒരുപക്ഷെ ശസ്ത്രക്രിയ തന്നെ ആവശ്യമായി വരികയും ചെയ്യുന്നു. അതുകൊണ്ട് ആദ്യഘട്ടത്തിൽ തന്നെ രോഗത്തെ ശമിപ്പിക്കുക എന്നുള്ളത് പ്രധാനമാണ്. രോഗത്തിൻ്റെ തുടക്ക സമയത്ത് തന്നെ ജീവിതശൈലിയെയും ജോലിയെയും സാരമായി ബാധിക്കുന്നതുകൊണ്ട് രോഗി മാനസികമായി കൂടി വളരെ വിഷമസ്ഥിതിയിലേക്ക് കടക്കുകയും ചെയ്യുന്ന ഒരസുഖമാണിത്. നാൾക്കുനാൾ വർദ്ധിച്ചു വരുന്നു എന്നുള്ളതുകൊണ്ടും ഇത്രയധികം സാമൂഹിക ഭാരം ഈ അസുഖം ഉണ്ടാക്കുന്നതുകൊണ്ടും കുട്ടികളിൽ ചെറുപ്പം തൊട്ടേയുള്ള നല്ല ശീലങ്ങൾ രോഗപ്രതിരോധത്തിന് സഹായകരമാണ്. ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും നേർസ്ഥിതിയിൽ വയ്ക്കാൻ ശീലിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ കൃത്യമായ ശാരീരിക വ്യായാമങ്ങളിൽ ഏർപ്പെടുന്ന ജീവിതശൈലി കൂടി പരിശീലിപ്പിക്കുകയാണെങ്കിൽ പിന്നീടുണ്ടാകുന്ന